എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് കാണുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.
ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് ഫ്രാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. ഫ്രാഷൻ ഫ്രൂട്ട് ആദ്യം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് അതിൻ്റെ പൾപ്പെടുത്ത് ഒരു ഗ്ലാസ്സിൽ ഇട്ട് നല്ലതുപോലെ ഇങ്ങനെ അതിനകത്തുനിന്ന് എടുത്തിട്ട് കുറച്ചുകൂടെ ഉണ്ട്. അങ്ങനെ ഈ രീതിയിൽ നിന്ന് ഞാൻ 2 ഫാഷൻ ഫ്രൂട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതും കൂടെ കട്ട് ചെയ്ത്
ഈ മകളുടെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ട പ്രോത്സാഹനം നൽകി അനുഗ്രഹിക്കുക.
ഇതിൽ പഞ്ചസാര ഇട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇതിൽ ഒരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് ഒരു 10 മിനിറ്റ് പൾപ്പിൽ പഞ്ചസാര പിടിക്കാൻ വേണ്ടി ചെയ്യണം. ആ 10 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റ് തണുത്ത് ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒരു കവർ പാല്, തണുത്ത പാലാണ് അത്, 2 കപ്പ് പാല് അതിൽ കൂടെ അതിലൊഴിച്ച് അളന്നൊഴിച്ച് 2 കപ്പ് പാൽ അളന്നൊഴിച്ച് ആവശ്യത്തിന് മധുരവും കൂടെ ഇട്ട്.